ഇടത്തറ ദേവി സാംസ്കാരിക സമിതിയും പെരുമള്ളൂർ 501-ാം നമ്പർ NSS കരയോഗത്തിലെ മന്നം വനിതാ സ്വയം സഹായ സംഘം എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. അത്തപ്പൂക്കളമിട്ടുകൊണ്ടാണ് ഓണപ്പരിപാടികൾ ആരംഭിച്ചത്. കരയോഗം പ്രസിഡന്റ് വിജയകുമാരൻ നായർ, ഇടത്തറ ദേവി സാംസ്കാരിക സമിതി പ്രസിഡന്റ് പുഷ്പലത, സെക്രട്ടറി ശ്രീലക്ഷ്മി, മന്നം വനിതാ സ്വയം സഹായ സംഘം സെക്രട്ടറി ജലജകുമാരി, ആധ്യാത്മിക പഠന ക്ലാസ് അധ്യാപിക അനിതാംബിക എന്നിവർ ചേർന്ന് ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം നിർവഹിച്ചു. സാംസ്കാരിക സമിതി അംഗങ്ങൾ, മന്നം വനിതാ സ്വയം സഹായ സംഘങ്ങൾ, കുട്ടികൾ എന്നിവരെ പങ്കെടുപ്പിച്ചുകൊണ്ട് കസേര ചുറ്റൽ, സുന്ദരിക്ക് പൊട്ടുതൊടൽ, ലെമൺ സ്പൂൺ റൈസ്, ബിസ്ക്കറ്റ് കടി, ബലൂൺ പൊട്ടിക്കൽ തുടങ്ങി രസകരമായ കായിക മത്സരങ്ങളും ഉണ്ടായിരുന്നു. കുട്ടികളും മുതിർന്നവരും തമ്മിൽ ആവേശകരമായ വടംവലി മത്സരവും ഒരുക്കി. നാടൻപാട്ട്, ഓണപ്പാട്ട്, കുട്ടികളും മുതിർന്നവരും പങ്കെടുത്ത ഡാൻസ് എന്നീ കലാപരിപാടികളും സംഘടിപ്പിച്ചു. വിഭവസമൃദ്ധമായ ഓണസദ്യയും ഒരുക്കിയിരുന്നു. വൈകുന്നേരം നടന്ന സമാപന സമ്മേളനത്തിൽ സമ്മാനങ്ങൾ വിതരണം ചെയ്തു.
നമ്മുടെ പ്രിയപ്പെട്ട സാംസ്കാരിക സമിതി ആശാ വർക്കർ, നമ്മുടെ പ്രിയപ്പെട്ട ബിന്ദു സുന്ദരിയെ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ്. സുന്ദരിക്ക് തൊട്ടുതൊടാം. ആവേശത്തിന്റെ ആവേശം. സുന്ദരിക്ക് ആവേശം.
സരസ്വതിയേ ശരണം, എന്നീതിൽ നീ ദയവുമായി പിറന്നിടമ്മ. സരസ്വതിയേ ശരണം, എന്നീതിൽ നീ ദയവുമായി പിറന്നിടമ്മ. സരസ്വതിയേ ശരണം, എന്നീതിൽ നീ ദയവുമായി പിറന്നിടമ്മ. സരസ്വതിയേ ശരണം, സമയമിതോ സരസ്വതിയേ ശരണം, സമയമിതോ തരണം തന്നാമലേ നാവിൽ.
ആവേശകരമായ വടംവലി, ഗംഭീരമായ വടംവലി, വടംവലി മത്സരം ആരംഭിക്കുകയാണ്. കടുത്ത മത്സരം, കുട്ടികളെ തോൽപ്പിക്കാൻ വനിതകൾക്ക് സാധിക്കില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ആവേശോജ്വലമായ വടംവലി മത്സരം.
ഇടത്തറ ദേവി സാംസ്കാരിക സമിതിയുടെയും ശ്രീ മന്നം വനിതാ സ്വയം സഹായ സംഘത്തിൻ്റെയും സംയുക്തമായ രീതിയിൽ 2025-ലെ ഓണാഘോഷമാണ് ഞങ്ങൾ ഇന്നിവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. വിവിധ ഇനം കലാപരിപാടികളും കായിക പരിപാടികളും ഉൾപ്പെടുത്തി എല്ലാ സമഭാവനയുടെയും ഐക്യത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും പ്രതീകമായ ഓണസദ്യ ഞങ്ങൾ ഒരുമിച്ചിരുന്ന് സദ്യ കഴിച്ചുകൊണ്ടും വളരെ ഗംഭീരമായ രീതിയിൽ തുടർന്ന് നമ്മുടെ പ്രസ്ഥാനത്തിന് ഊർജം പകർന്നുകൊണ്ടുള്ള എല്ലാവിധ പ്രോത്സാഹനങ്ങളും നൽകിക്കൊണ്ടിരിക്കുന്ന നാട്ടുകാരുടെ സഹകരണത്തോടെയുമാണ് ഈ വർഷത്തെ ഓണാഘോഷം ഞങ്ങൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇതിൽ പങ്കെടുത്ത കുട്ടികൾ തന്നെയാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഞങ്ങളുടെ സാംസ്കാരിക സമിതിയുടെ ഉയർന്ന പ്രവർത്തനങ്ങൾക്ക് ഇത് പ്രചോദനമാകും. അതുപോലെ തന്നെ നമ്മുടെ ശ്രീ മന്നം സ്വയം സഹായ സംഘത്തിൻ്റെയും മറ്റതിലുള്ള പ്രവർത്തിച്ച എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരെയും അഭിനന്ദിക്കാനും ഞാൻ ഈ അവസരം വിനിയോഗിക്കും.
ഇടത്തറ ദേവി സാംസ്കാരിക സമിതിയുടെയും അന്നം സ്വയം സഹായ സംഘത്തിന്റെയും നേതൃത്വത്തിൽ നടത്തിയ ഓണാഘോഷ പരിപാടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കൊച്ചുകുട്ടികളും മുതിർന്നവരും എല്ലാവരും ഒരുപോലെ സന്തോഷകരമായിട്ട് ഒരു ദിവസം കടന്നു പോവുകയാണ്. ഓണത്തിന് ഇത്രയും നല്ലൊരു കൂട്ടായ്മ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയതിൽ നമുക്ക് വളരെ സന്തോഷമുണ്ട്.